കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് 36-ാമത് കൊച്ചി താലൂക്ക് സമ്മേളനം സംഘടിപ്പിച്ചു. എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി മന്ദിര ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനു കാവുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള നട്ടെല്ലായി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. ഈ സഹകരണ പ്രസ്ഥാനം വിജയങ്ങളുടെ കളിത്തോഴനായി മുന്നോട്ട് പോയിരുന്ന ഒരു സഹകരണ പ്രസ്ഥാനം ഇന്ന് പരാജയങ്ങൾ, പലപ്പോഴും പരാജയങ്ങൾ സങ്കടത്തോടുകൂടി ഏറ്റുവാങ്ങുന്ന ഒരു സഹകരണ പ്രസ്ഥാനമായി പോകുന്നു എന്നൊരു സംശയത്തിന്റെ നിഴലിലാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ 33-34 വർഷത്തിലേറെയായി ഈ പ്രസ്ഥാനത്തോട് ബന്ധപ്പെട്ട് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിനോട് യോജിച്ച് പല വേദികളിലും ഞാൻ കേട്ടുപോരുന്നതും ഞാൻ ആവർത്തിച്ചു പോരുന്നതുമായ ഒരു വാക്കാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം പ്രതിസന്ധിയിലാണ്, പ്രതിസന്ധിയിലാണ്. അതാദ്യമല്ല ഞാനും പാടി. പിന്നെ എനിക്ക് തോന്നി, ഈ പ്രതിസന്ധികൾ വന്ന യാത്രകളിലെല്ലാം തന്നെ ഈ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് വിജയത്തിന്റെ മാതൃകകളായി മാറിക്കഴിഞ്ഞ ഒരു മേഖലയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം എന്നുള്ള ബോധ്യം വന്നു. ഞാൻ മാറ്റി പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന പോലെ പ്രതിസന്ധികൾ ആണ് എന്നല്ല, പ്രതിസന്ധികളിലൂടെ വിജയത്തിന്റെ വഴിത്താരയിൽ കയറി വിജയങ്ങൾ കൊയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം എന്നുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് കെ.ജെ. റോബർട്ട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി.പി. ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സർവീസിൽ നിന്നും വിരമിച്ച അംഗങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണം ജില്ലാ സെക്രട്ടറി പ്രിൻസൺ തോമസും അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണം ജില്ലാ ട്രഷറർ കെ.ഐ. സിയാദും നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. രമേശൻ, വനിതാ ഫോറം ചെയർപേഴ്സൺ മേരി, വനിതാ ഫോറം കൺവീനർ സുബീന സുബൈർ, സംസ്ഥാന വനിതാ ഫോറം കൺവീനർ ശ്രീജ എ.എസ്. നാഥ്, വനിതാ ഫോറം ജില്ലാ ചെയർപേഴ്സൺ ശ്രീജ കെ മേനോൻ, താലൂക്ക് സെക്രട്ടറി എ.എസ്. സജീർ എന്നിവർ പ്രസംഗിച്ചു.